അത്രയധികം കോൺഗ്രസ് നേതാക്കൾ മോദിയോട് ഒരു പ്രത്യേക മമത കാണിക്കുകയാണോ? നമ്മുടെ KERALA ത്തിലെ പ്രതിപക്ഷത്തെ കൊണ്ട് ജനങ്ങൾക്ക് എന്താണ് പ്രയോജനം എന്നൊരു ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. കാരണം ജനകീയമായ പല വിഷയങ്ങളിൽ പോലും അവർ പാലിക്കുന്ന മൗനം അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയാവുന്നതല്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, ഈ മോദി സർക്കാരിനെതിരെയുള്ള KERALA ജനതയ്ക്ക് വേണ്ടി നടത്തേണ്ട പല പോരാട്ടങ്ങളിലും അവർ പിന്നോട്ട് മാറി നിൽക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നും ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് മുൻ ധനമന്ത്രി കൂടിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക് ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട് Facebook ഇൽ. അത് വായിച്ചാൽ എന്തുകൊണ്ടാണ് ഈ പ്രതിപക്ഷം ഈ മൗനം തുടരുന്നത് എന്ന കാര്യം കുറച്ച് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: പോൾ സക്കറിയുടെ പ്രസിദ്ധമായ ആ ചോദ്യം മറ്റൊരു തരത്തിൽ KERALAമാകെ ഉയരേണ്ടതാണ്. UDFിനെ കൊണ്ട് KERALAത്തിന് എന്താണ് പ്രയോജനം? എന്തിനു വേണ്ടിയാണ് അവർ ഈ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്? ആരോടാണ് അവർക്ക് കൂറ്? 3.5 കോടി മലയാളികളോട് ഇവർക്ക് എന്തെങ്കിലും ഉത്തരവാദിത്വമോ ബാധ്യതയോ ഉണ്ടോ? ചോദിക്കാൻ കാരണമുണ്ട്. കേന്ദ്ര സർക്കാർ KERALAത്തോട് കാണിക്കുന്ന സാമ്പത്തിക വിവേചനം എന്ന പ്രതികാരത്തിനെതിരെ നാം സുപ്രീം കോടതിയെ സമീപിച്ചു. ആ പോരാട്ടത്തിന്റെ ആദ്യഘട്ടം തന്നെ നമുക്ക് അനുകൂലമായി. ആ നീക്കത്തിന്റെ ഫലമായി തടഞ്ഞു വെക്കപ്പെട്ട 13,608 കോടി രൂപ നമുക്ക് ലഭിക്കുകയാണ്. കേസ് പിൻവലിച്ചാൽ പണം തരാമെന്ന കേന്ദ്ര സർക്കാരിന്റെ മുഷ്കിനെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിക്കുകയും പരാതിപ്പെടാനുള്ള അവകാശം ഭരണഘടനാപരമാണെന്ന് നിരീക്ഷിക്കുകയും ചെയ്തു. എന്താണ് UDFന്റെ പ്രതികരണം? ഇതേക്കുറിച്ച് വാ തുറന്നൊരക്ഷരം ഏതെങ്കിലും UDF നേതാവ് ഇതുവരെ പറഞ്ഞുവോ? കേസിനെ കുറിച്ച് മനോരമ നൽകിയ വാർത്തയിലെ ഒരു ഭാഗം ഞാൻ ഉദ്ധരിക്കാം. ഈ വിഷയത്തിൽ KERALAM നൽകിയ ഹർജി പിൻവലിക്കേണ്ടതില്ലെന്ന് വ്യക്തമാക്കിയത് കേന്ദ്ര സർക്കാരിന് തിരിച്ചടിയായി. ഹർജി പിൻവലിച്ച ശേഷം വിഷയം ചർച്ച ചെയ്യാമെന്നായിരുന്നു കേന്ദ്രം നേരത്തെ നടന്ന ചർച്ചയിൽ മുന്നോട്ട് വെച്ച നിർദ്ദേശം. ഹർജിയുമായി മുന്നോട്ട് പോകാൻ KERALAത്തിന് അവകാശമുണ്ടെന്നും സംസ്ഥാനത്തിന്റെ അധികാരം നിഷേധിക്കുന്നത് ശരിയല്ലെന്ന് നിരീക്ഷിച്ചു. KERALAത്തിന്റെ ആവശ്യത്തെ അതിശക്തമായാണ് ഇന്നലെ കേന്ദ്രം എതിർത്തത്. കേന്ദ്രത്തിന്റെ ധാർഷ്ട്യത്തിന് കോടതിയിൽ തിരിച്ചടിയേറ്റുവെന്ന് മനോരമയ്ക്ക് പോലും എഴുതേണ്ടി വന്നു. 3.5 കോടി മലയാളികളോടാണ് ഈ ധാർഷ്ട്യം. നീതികേട് ഉണ്ടായാൽ ബന്ധപ്പെട്ട സംവിധാനങ്ങളിൽ പരാതി ഉന്നയിക്കാൻ ആർക്കും അവകാശമുണ്ട്. അതിൽ നീരസവും അസഹിഷ്ണുതയും പ്രതികാര ബുദ്ധിയും കാണിക്കുന്നത് മാടമ്പികളുടെ മനോഭാവമാണ്. ഒരുതരം മാടമ്പിത്തരത്തെയും ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നില്ല. അങ്ങനെയൊരു മാടമ്പിത്തരം KERALAത്തോട് കാണിച്ചപ്പോൾ എന്തായിരുന്നു KERALAത്തിലെ കോൺഗ്രസിന്റെ പ്രതികരണം? അത് ശരിയല്ലെന്നും ന്യായമല്ലെന്നും തുറന്നു പറയാൻ ഇവർ ആരെയാണ് ഭയക്കുന്നത്? ഈ നിലപാടിലെ അനീതി ബോധ്യപ്പെടാൻ ഇന്ത്യൻ ഭരണഘടന കമ്പോട് കമ്പ് കാണാതെ പഠിക്കേണ്ട കാര്യമില്ല. തരിമ്പെങ്കിലും നീതിബോധമുള്ള സാമാന്യ ബുദ്ധിമതി. അതില്ലാത്തവർക്കും ആരെയോ ഭയന്ന് ആ നീതിബോധത്തെ പരണത്ത് വയ്ക്കുന്നവർക്കും ഈ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ എന്തവകാശം? എന്തിന്റെ പേരിലാണ് ഇവർ മലയാളികളുടെ മുഖത്ത് നോക്കുന്നത്? എങ്ങനെയാണ് ഇവർ ഈ നാട്ടിലെ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്? ഇടത് സർക്കാർ ഈ പോരാട്ടം നടത്തിയത് KERALAത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്നതാണ് KERALAത്തിന്റെ പ്രതികാര ബുദ്ധിയും സാമ്പത്തിക വിവേചനവും.
ശമ്പളവും പെൻഷനും വാങ്ങുന്നവരും വികസന നേട്ടങ്ങളുടെ ഗുണം അനുഭവിക്കുന്നവരും LDFകാർ മാത്രമാണോ? അല്ലല്ലോ. അപ്പോൾ മൊത്തം ജനങ്ങളെയും ഗുരുതരമായി ബാധിക്കുന്ന മാടമ്പിത്തരം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ നാം അതിനെ ഒറ്റക്കെട്ടായല്ലേ ചെറുക്കേണ്ടത്? കേന്ദ്രത്തിന്റെ ആ നിലപാടിനെതിരെ പൊതുജനാഭിപ്രായം ശക്തമാക്കാൻ ഒറ്റക്കെട്ടായല്ലേ നാം രംഗത്തിറങ്ങേണ്ടത്? സുപ്രീം കോടതിയുടെ നിലപാട് BJPക്കാർക്കും കേന്ദ്ര സർക്കാരിനും അനുകൂലിക്കുന്നവർക്കും ഇരുട്ടടിയായത് മനസ്സിലാക്കാം. നിശബ്ദതയുടെ മാളങ്ങളിൽ അവർക്ക് ഒളിച്ചേ തീരൂ. പക്ഷേ KERALA ത്തിലെ പ്രതിപക്ഷം അങ്ങനെ ഒളിച്ചിരിക്കുന്നത് എന്തിന്? നമ്മുടെ ന്യായം നമുക്ക് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. പരമോന്നത കോടതിയും നാം ഉന്നയിച്ച ന്യായത്തിന്റെ പക്ഷത്തു നിന്നു. എന്നിട്ടും KERALA ത്തിലെ UDFകാർക്ക് കേന്ദ്ര സർക്കാരിന്റെ സമീപനത്തെ വിമർശിക്കാൻ മടി. അതിന്റെ കാരണമൊക്കെ നാട്ടുകാർക്ക് മനസ്സിലാകും. മനമങ്ങും മിഴിയുങ്ങുമായി നിൽക്കുന്നവർക്ക് ഭാവി യജമാനെ അലോസരപ്പെടുത്താൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് അവർ പരസ്യമായി തന്നെ KERALA ത്തിനെതിരെയുള്ള കേന്ദ്ര സർക്കാർ നീക്കങ്ങൾക്ക് അനുകൂലമായി പ്രതികരിക്കുന്നതും നിലപാട് സ്വീകരിക്കുന്നതും. നീലക്കുറുക്കൻ ഏത് കസേരയിലിരുന്ന് ഓരിയിട്ടാലും കുറുക്കന്റെ ശബ്ദമേ പുറത്തു വരൂ എന്നാണ് ഡോക്ടർ TM Thomas Isaac തന്റെ Facebook പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. ഇതിൽ കാര്യങ്ങൾ കൃത്യമാണ്. നമ്മുടെ സംസ്ഥാന സർക്കാർ നേരിട്ടുകൊണ്ടിരുന്ന വലിയ സാമ്പത്തിക പ്രതിസന്ധി സമയത്ത് നമ്മുടെ ജനതയ്ക്ക് വേണ്ടി, KERALA ത്തിലെ ജനതയ്ക്ക് വേണ്ടി വാദിക്കേണ്ടിയിരുന്ന പ്രതിപക്ഷം മൗനം പാലിച്ചതും ഒപ്പം സുപ്രീം കോടതിയിൽ നിന്ന് പോലും വലിയ വിമർശനം കേന്ദ്ര സർക്കാരിന് കേൾക്കേണ്ടി വരികയും നമ്മുടെ തടഞ്ഞു വെച്ച തുക നൽകണമെന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തത് ഇപ്പോഴും KERALA ത്തിലെ UDF നേതാക്കളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയേണ്ടി വരും. അവർക്കിതേപ്പറ്റി യാതൊരുവിധ പ്രതികരണം നടത്താനും താല്പര്യമില്ല. അവർക്ക് KERALA ത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങളെപ്പറ്റി യാതൊരുവിധ ബോധവുമില്ല എന്നുകൂടി എടുത്തു പറയേണ്ട കാര്യമുണ്ട്. കാരണം നാളിത് ഈ വിധി വന്നിട്ട് നാളിതുവരെ കഴിഞ്ഞിട്ടും ഇക്കാര്യത്തിൽ കേന്ദ്രത്തെ വിമർശിച്ചുകൊണ്ട് ഒരു വാക്ക് പറയാൻ KERALA ത്തിലെ ഒരു കോൺഗ്രസ് നേതാവും തയ്യാറായിട്ടില്ല, ഒരു UDF നേതാക്കളും തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ അവരെ പിന്നീട് ചേക്കാറാകാൻ പോകുന്ന കൂട്ടിലെ മുതലാളി എന്ന നിലയിൽ അതിനോട് മോദിയോട് ഒരു പ്രത്യേക മമത കാണിക്കുകയാണോ? കാരണം അത്രയധികം കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഈ പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടികളുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ ഉയർന്നിട്ടും അപ്പോഴൊക്കെ UDF നേതാക്കൾ മൗനം തുടരുകയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഇത് ഏറ്റവും ഒടുവിൽ തോമസ് ഐസക് പറയുന്നത് പോലെ തന്നെ ഇനി നീലക്കുറുക്കൻ ഏത് കസേരയിലിരുന്ന് ഓരിയിട്ടാലും കുറുക്കന്റെ ശബ്ദമേ പുറത്തു വരൂ എന്ന് പറയുന്നത് പോലെ ഇനി എത്രയൊക്കെ അവർ പ്രതിഷേധിക്കാൻ ശ്രമിച്ചാലും അതിൻ്റെ ഉള്ളിലുള്ള സ്വരം അത് മോദിയുടെയും BJPയുടെയൊക്കെയും ആയിരിക്കും UDFിൻ്റേത് എന്ന കാര്യത്തിലും സംശയം വേണ്ട. എന്തായാലും ഈ പോസ്റ്റ് എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിന്റെ നേതാക്കൾക്കെതിരെയുള്ള ഒരു കടുത്ത വിമർശനം തന്നെയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങളിലെങ്കിലും നിങ്ങൾ ഇടപെട്ട അഭിപ്രായം പറയണം, മോദിക്കെതിരെ അഭിപ്രായം പറയണം എന്നുള്ള തോമസ് ഐസക്കിന്റെ ആവശ്യം കൂടിയാണ് ഈ ഒരു പോസ്റ്റ്. അതിനൊപ്പം ഏറ്റവും ഒടുവിലെ ഈ നീലക്കുറുക്കൻ ആരാണ് എന്നുള്ളതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുകൂടി തോമസ് ഐസക് പറയുമ്പോൾ കാര്യങ്ങൾ എത്രത്തോളം ഗുരുതരമാണ്, അതിൽ UDF നേതാക്കൾ പാലിക്കുന്ന മൗനം എത്രത്തോളം പ്രശ്നമുണ്ടാക്കും എന്നുകൂടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് തോമസ് ഐസക്കിന്റെ ഈ ഒരു Facebook പോസ്റ്റ്.